Hi all, welcome to P S C Koottu.
ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ എൽ ഡി സി മെയിൻസിലെ മലയാളത്തിന്റെ പത്ത് ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ അതിൽ ആദ്യത്തെ ക്വസ്റ്റ്യൻ, പൂരണി തദ്ധിതത്തിന് ഉദാഹരണം ഏതാണ്? കള്ളത്തരം. കള്ളത്തരം, ഒന്നാമൻ, മിടുക്കി, നല്ലവൻ. അപ്പോൾ അതിന്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്, ഒന്നാമൻ. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, താമര പ്ലസ് കുളം ഇവ ചേർത്തെഴുതുമ്പോൾ ഏത് സന്ധിയിൽ വരുന്നു? അപ്പോൾ അതിന്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്, ദ്വിത്വസന്ധി. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ശരിയായ ഭാഷാപ്രയോഗം തിരഞ്ഞെടുക്കുക. അപ്പോൾ ഇതിൽ ക്യാമ്പുകളിൽ അൻപതോളം പ്രളയബാധിതർ കഴിയുന്നുണ്ട് എന്നതാണ് മൂന്നാമത്തെ ക്വസ്റ്റ്യന്റെ ആൻസർ. അടുത്ത നാലാമത്തെ ക്വസ്റ്റ്യൻ, ശ്ലോകത്തിൽ കഴിക്കുക എന്ന ശൈലിയുടെ ആശയം എന്താണ്? അപ്പം ശ്ലോകത്തിൽ കഴിക്കുക എന്ന ശൈലിയുടെ ആശയം വളരെ സംഗ്രഹിക്കുക സംഗ്രഹിക്കുക എന്നതാണ്. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, സൂര്യന്റെ പര്യായപദമല്ലാത്തത് ഏതാണ്? അപ്പോൾ താഴെ തന്നിരിക്കുന്നവയിൽ സൂര്യന്റെ പര്യായപദമല്ലാത്തത് ഏത്? ആൻസർ ഓപ്ഷൻ സി ആണ്, സോമൻ. അടുത്ത ആറാമത്തെ ക്വസ്റ്റ്യൻ, വെള്ളായിയപ്പൻ ഏത് കൃതിയിലെ കഥാപാത്രമാണ്? ആൻസർ ഓപ്ഷൻ ബി, കടൽ തീരത്ത്. ഏഴാമത്തെ ക്വസ്റ്റ്യൻ, നന്ദനാർ എന്നറിയപ്പെടുന്ന സാഹിത്യകാരൻ ആരാണ്? Answer option D, P C Gopalan. എട്ടാമത്തെ ക്വസ്റ്റ്യൻ, ആദ്യത്തെ ജ്ഞാനപീഠ പുരസ്കാരം നേടിയ കൃതി ഏതാണ് എന്ന് ചോദിച്ചാൽ ആൻസർ ഓപ്ഷൻ സി, ഓടക്കുഴൽ. ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ, മുതലക്കണ്ണീർ എന്ന ശൈലിയുടെ ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ഇംഗ്ലീഷ് വിവർത്തനം ഏതാണ്? Answer option A, crocodile tears. പത്താമ പത്താമത്തെ ക്വസ്റ്റ്യൻ, അക്കിലസിന്റെ ഉപ്പൂറ്റി എന്ന ശൈലിയുടെ യഥാർത്ഥ ഇംഗ്ലീഷ് വിവർത്തനം എന്താണ്? Answer option D, Achilles heel എന്നാണ് അതിന്റെ ശരിയായിട്ടുള്ള ഇംഗ്ലീഷ് വിവർത്തനം.
ഈ ക്ലാസ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ.